എന്ന് വെച്ചാൽ പൊട്ടിപ്പോയ കാര്യം.
ബ്ലൂം. ഓക്കെ, അപ്പൊ ഇന്നത്തെ നമ്മളെ ഒരു മിനിറ്റ്. ഹലോ, അപ്പൊ നമ്മളെ കുട്ടി മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കുറച്ച് ഫ്രെയിം കളക്ഷൻസ് ഞാൻ കാണിക്കാൻ വേണ്ടി പോകട്ടോ. ഒരുപാടൊന്നുമില്ല, പക്ഷേ ഞാൻ റൂമിൽ വെച്ചിട്ടുള്ള എനിക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയതും പിന്നെ ഞാൻ ചെയ്തതായിട്ടുള്ള വളരെ കുറച്ച് ഫ്രെയിം കളക്ഷൻസ് ഒന്ന് നിങ്ങൾ കാണിക്കാനായത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടാലോ. ഞാനിവിടെ ഇങ്ങനെ നിരത്തി ഇതാ ഇങ്ങനെ വെച്ചേക്കാണ്. അപ്പോൾ നമുക്ക് ഓരോന്നെടുത്ത് കാണാം. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ ഫസ്റ്റ് എനിക്കിപ്പോൾ അങ്ങ് കാണിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫസ്റ്റ് വേണമെന്ന് പറയുന്നത് ഈ ഒരു ഫ്രെയിമാണ്. നമ്മൾ എ ത്രീ സൈസിൽ ചെയ്ത ഒരു ഫ്രെയിമാണിത്. ഇതെന്താ ഇഷ്ടപ്പെടാൻ കാരണം വെച്ചാൽ ഒന്ന് നോക്കി നോക്ക്, നല്ല ഭംഗിയുണ്ട് കാണാൻ. മേക്കപ്പ് മാൻ്റെ ഒരു പവർ നോക്ക്. കാരണം ഞാൻ ഞാൻ ഇത്രയും ഭംഗിയുണ്ടെന്ന് ഈ photo കണ്ടപ്പോൾ ഈ ഒരു എന്താ പറയുക, അന്ന് വെഡിങ്ങിൽ അവരെ ഒരുക്കി കഴിഞ്ഞപ്പോൾ ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ ആരെയും മേക്കപ്പിലൂടെ ഇങ്ങനെ ആക്കിയെടുക്കുക എന്നുള്ളതിനൊരു ഒരു എവിഡൻസ് ആണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു photo ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഞങ്ങൾ photo എടുത്തതിൽ സിംഗിൾ, ഞങ്ങൾ രണ്ടുപേരിൽ സിംഗിൾ photo ഞങ്ങൾക്ക് രണ്ടാൾക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട photo ആയിരുന്നു, രണ്ട് photo ആയിരുന്നത്. അപ്പോൾ ഞാൻ കരുതി രണ്ടും കൂടി ഇങ്ങനെ ആക്കിയിട്ട് ഒരു ഫ്രെയിം ചെയ്യാനുള്ളത്. അപ്പോൾ ആ ഒരു ഫ്രെയിമാണ് ഇതെന്ന് പറയുന്നത്. ഇതാണ് എൻ്റെ ഫേവറേറ്റ് വൺ. എൻ്റെ ക്യാമറാമാനും ഞാൻ അവരെടുത്ത photo ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു photo ആയിരുന്നു ഇതെന്ന് പറയുന്നത്. ഓക്കെ, then guys, അടുത്തതാണ് ഇതെന്ന് പറയുന്നത്. ഇത് ഞാൻ ഞാൻ പറഞ്ഞത് ഞാൻ നേരത്തെ കാണിച്ച ഫ്രെയിമും ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് റൂമിൽ ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെ ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ കോംബോ ആയിട്ട് ചെയ്തതാണ് ഇതെന്ന് പറയുന്നത്. മൂന്നും കൂടെ ഒരുമിച്ച് ഇങ്ങനെ കോർണറിൽ ഇങ്ങനെ ഇതോടെ ഇങ്ങനെയാണ് ഇത് വെക്കുക, ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് വെക്കുമല്ലോ സെൻറ്ററിൽ അത് വെച്ചിട്ട്. അപ്പോൾ ആ ഒരു രണ്ട് കപ്പിൾ photo വരുന്ന രണ്ട് ഫ്രെയിമാണ് ഇതെന്ന് പറയുന്നത്. ഇത് ഞങ്ങൾ കപ്പിൾ ഫോട്ടോയിൽ ആഹാ എന്താ രസം, എനിക്കിഷ്ടപ്പെട്ട രണ്ട് photo ആണ് ഇതെന്ന് പറയുന്നത്. ഓക്കെ, ഇതൊക്കെ നമ്മളെ നമ്മുടെ സ്വന്തം തോട്ടിൽ നിന്നെടുത്ത photo ആണ്. സോ അടുത്തൊരു എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഈ ഒരു photo നമ്മൾ ഫോണിലെടുത്ത photo കേട്ടോ, ഭയങ്കര ഇഷ്ടപ്പെട്ടുള്ളൊരു photo ആണിത്. ഭയങ്കര നാച്ചുറൽ ആയിട്ടുള്ളൊരു photo. ഇത് എൻ്റെ ഇപ്പോഴത്തെ ഈ തേർഡ് വെഡിങ് ആനിവേഴ്സറിക്ക് എൻ്റെ ഫ്രണ്ട് പ്രിയ എനിക്ക് ഗിഫ്റ്റ് ചെയ്ത ഒരു photo ആണിതെന്ന് പറഞ്ഞു. പ്രിയ ഹസ്ബൻഡ് നല്ല രസമല്ലേ photo കാണാൻ. ഞങ്ങൾ എടുത്തതിൽ കാരണം ഒറ്റ ഒരു ക്ലിക്കിൽ തന്നെ നല്ലൊരു photo കിട്ടിയാൽ അങ്ങനെ ഭയങ്കര രസമുള്ളൊരു photo ആണിത്. ഇത് ഞാൻ ഞങ്ങളെ സ്വന്തം കുട്ടേട്ടൻ ഞങ്ങൾക്ക് എടുത്തുന്ന photo കേട്ടോ, കുട്ടേട്ടൻ്റെ ക്ലിക്കാണ്, പൊളിയല്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ഫ്രെയിം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇത് നമ്മളെ വെഡിങ്ങിൽ നമ്മളെ ഞങ്ങളെ photo ഏറ്റവും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു photo ആണിത്. ഇത് ജിൻസി ചേച്ചി എൻ്റെ ഞങ്ങളെ wedding third wedding anniversary gift ചെയ്തിട്ടുണ്ട്. ഹാപ്പി വെഡിങ് ആനിവേഴ്സറി എന്നൊക്കെ എഴുതിയത്. പക്ഷേ ഇത് photo അവർ ഈ സ്ക്രീൻഷോട്ട് എടുത്തോണ്ട് അത് ക്ലാരിറ്റി കുറവുണ്ട്. അപ്പോൾ ഇതിൻ്റെ തന്നെ സെയിം photo വലിയ ഫ്രെയിമായിട്ട് ഞാൻ ചെയ്തിട്ട് ഹാളിൽ ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ അത് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കുറച്ച് മേലെയാണ്, രണ്ടാളെ ഹെൽപ്പെങ്കിലും വേണം എടുക്കണമെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തായാലും വീഡിയോ ലാസ്റ്റ് ആ ഒരു photo കാണിച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ ഒരു അതിൻ്റെ ആ സെയിം photo തന്നെയാണ് എടുത്തേക്കുന്നത്. പക്ഷേ ഇത് ക്ലാരിറ്റി കുറവുണ്ട് ഉണ്ടെന്നേ ഉള്ളൂ. പക്ഷേ ഇത് അടുത്തൊരു photo എന്ന് പറഞ്ഞാൽ അടുത്ത കണ്ടല്ലോ.
അടുത്തൊരു photo. ഇതും എൻ്റെ എല്ലാ photo എൻ്റെ ഇഷ്ടപ്പെട്ട തന്നെയാണ്. പക്ഷെ ഇതും ഇത് ഉണ്ണിയേട്ടൻ്റെ കല്യാണത്തിന് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നൊരു photo ആണ്. ഇതെൻ്റെ ഫ്രണ്ട് നന്ദന, മറ്റൊരു യൂട്യൂബർ. അപ്പം നന്ദന അവളെനിക്ക് ഗിഫ്റ്റ് ചെയ്തതായിരുന്നു. ക്യൂട്ടായിട്ടുള്ള ഫ്രെയിമാണ്. ഇതിൻ്റെ കളർ വൈസ് ആയാലും നല്ല രസമുള്ളത് കാണാൻ. അപ്പം അങ്ങനെ എനിക്ക് ഭയങ്കര പേഴ്സണൽ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു photo കൂടിയാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ അടുത്തതാണ് നമ്മളിതാ ഇപ്പം കാണിക്കുന്ന photo ഇല്ലേ, ആ ഒരു സെയിം photo അതിൻ്റെ കുറച്ച് വലിയ ഫ്രെയിം ചെയ്ത് തന്നാണ്. ഇത് മുത്തോടിൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. ഏഴരക്കൂട്ടം എന്ന് പറഞ്ഞ ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ഇതിനൊരു കഥയുടെ ഏഴരക്കൂട്ടത്തിന് ആ കഥ ഇപ്പം പറയണം ഞാൻ. സംഭവം ഇവർ എട്ട് പേരായിരുന്നു ഉണ്ടായിരുന്നത്. അതിലൊരാൾ എന്തോ ഇവർ കളിതമാശ എന്നോട് ചിന്തോ ചിന്തോ ചോദിച്ചില്ല, ഏഴ് ചിന്തോ ചോദിച്ചിട്ടുണ്ടായിരുന്നു മാം ഏഴരക്കൂട്ടത്തെ അർത്ഥം എന്താണെന്നുള്ളത്. ഇവർ എട്ട് പേരാട്ടോ ഉള്ളത്. അപ്പോൾ അതിൽ ഒരാൾ, ഇവർ നാല് എട്ടാളും കൂടി ഒരു ദിവസം ഇങ്ങനെ എന്താ പറയുക, എന്തോ ഒരു കഥയുണ്ട്. അവരെല്ലാവരും കൂടി ഇങ്ങനെ ടെറസിൻ്റെ മുകളിൽ നിൽക്കുന്ന സമയത്ത് തമാശക്ക് എങ്ങനെ ഒരാളോട് താഴെ ഇറങ്ങി, താഴെ ധൈര്യം ഉണ്ടെങ്കിൽ താഴെ തുള്ളി കാണിക്കുന്നു പറയാൻ ചെയ്തു. അപ്പോൾ ഒരാളെന്ത് ചെയ്തെടുത്ത് താഴത്തേക്ക് ചാടി കാല് പൊട്ടി. അങ്ങനെ എന്ത് ചെയ്തു? അരക്കാൽ എന്നുള്ള അർത്ഥത്തിലാണ് ഏഴര എന്നുള്ള ആ ഒരു പേരിലേക്ക് വന്നത്. എട്ടെന്നുള്ളത് ഏഴരക്കൂട്ടം, അങ്ങനെ വന്നൊരു പേരാണ് സംഭവം. അതിൻ്റെ ബാക്ക് സ്റ്റോറി രസമല്ലേ കാണാൻ. അങ്ങനെ ആ ഏഴരക്കൂട്ടം അംഗങ്ങൾ തന്ന photo ആണ് ഗൈസ് ഇതെന്ന് പറയുന്നത്. നല്ലൊരു photo ഇവർ എഡിറ്റ് ചെയ്തിട്ട് കണ്ടോ, എഡിറ്റ് ചെയ്ത് കൊളാക്കിയെന്ന് വേണേൽ പറയാം. എൻ്റെ കണ്ണും മൂക്കും ഇവിടെയൊക്കെ ഭയങ്കര റെഡ് കളറ്, കുറച്ച് മേക്കപ്പ് കൂടി. ഞാൻ ഓൾറെഡി മേക്കപ്പ് ഇട്ടിട്ടുണ്ട്, അവരൊക്കെ വേറെ മേക്കപ്പ് ഇട്ടിട്ടുണ്ട്. ആ ഒരു ഫോട്ടോയും പിന്നെ നേരത്തെ പ്രിയ തന്നിട്ടുള്ള ഫോട്ടോയും കൂടി രണ്ടും കൂടി വെച്ചിട്ടുള്ള മറ്റൊരു ഫ്രെയിമാണ് ഇതെന്ന് പറയുന്നത്. ഇതും അടിപൊളിയാണ്. ഓക്കെ, ഇതെല്ലാം ഇവിടെ പറഞ്ഞിട്ട് ചിലപ്പോൾ നാളെ എന്നെ എല്ലാവരും കൂടി എടുത്ത് വാരും, അത് വേറെ കാര്യം. എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് അടുത്ത ഫ്രെയിം കാണാം. അത് നമ്മുടെ ലാസ്റ്റ് ഫ്രെയിം എന്ന് പറഞ്ഞത് ഇതാണ്. ഇത് എൻ്റെ ബർത്ത്ഡേക്ക് എൻ്റെ ഫ്രണ്ട് അനുഷ്ണ എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. ഇത് ഭയങ്കര രസമാണ്. അവളെ ഫോണിൽ തന്നെ എടുത്തായിരുന്നു കേട്ടോ. നമ്മൾ ക്രിസ്മസിന് ക്രിസ്മസ് വൈബ് photo ആണത്, റെഡും വൈറ്റൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ലാസ്റ്റ് ഫ്രെയിം എന്ന് പറയുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ കുറേ എൻ്റെ കയ്യിൽ കുറേ ഫോട്ടോസൊക്കെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പത്തിരുപത്തഞ്ച് photo നമ്മളിങ്ങനെ ഫ്രെയിം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെ ഫ്രെയിം ആക്കി ചെയ്യാൻ വേണ്ടി ചെയ്ത് വെച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വരുന്ന വീഡിയോയിലൊക്കെ അതിൻ്റെ ഫ്രെയിം ഉണ്ടാക്കുന്നതൊക്കെ എന്ത് ചെയ്യാം, വീഡിയോ ചെയ്യാം. അപ്പോൾ പിന്നെ ഇപ്പോൾ ആ റൂമിലുള്ള ഫോട്ടോസ് മാത്രമേ കാണിച്ചു തന്നത്. പുറത്ത് ഹോളിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ഹാങ് ചെയ്ത് വെച്ച കുറേ ഫോട്ടോസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണിച്ചു തന്നാൽ അത് ഫാമിലി ഫോട്ടോസും കുറേ ഉണ്ട്. അപ്പോൾ അത് കുറച്ച് എന്താ പറയേണ്ടത്, ലേഗ് ആവുക അല്ലെങ്കിൽ കുറച്ച് ഭയങ്കര ലോങ് ആവുന്നതായിട്ട് ഞാൻ ഇവിടെ വെച്ച് നിർത്താണ്. അപ്പോൾ ഇത്രയാണ് എൻ്റെ photo, ഈ റൂമിലുള്ള photo കളക്ഷൻസ് എന്ന് പറയുന്നത്. കളക്ഷൻസ് എന്ന് പറയാനില്ല, വളരെ കുറച്ചുള്ള, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ തരും. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും പോകരുത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.